ഹായ്, ജോയിന്റ് എൻട്രൻസ് എക്സാമിനേഷൻ മെയിൻസിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഈ ജോയിന്റ് എൻട്രൻസ് എക്സാമിനേഷൻ മൊത്തത്തിൽ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നത്. ഒന്ന് അതിൻ്റെ മെയിൻസ് എക്സാം, അത് തന്നെ രണ്ട് സെഷൻ, സെഷൻ 1, സെഷൻ 2, ജനുവരി സെഷനും ഏപ്രിൽ സെഷനും. ഈ രണ്ടും കഴിഞ്ഞതിൻ്റെ മൊത്തത്തിലുള്ള റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Then രണ്ടാമത്തെ ഘട്ടം എക്സാമിനേഷൻ എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ മൗലികമായിട്ട് ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ്? ജോയിന്റ് എൻട്രൻസ് എക്സാമിനേഷൻ അഡ്വാൻസ്ഡിലേക്കുള്ള ക്വാളിഫയിങ് എക്സാമിനേഷൻ ആണ് JEE Main. പക്ഷെ അതൊരു ക്വാളിഫയിങ് എക്സാമിനേഷൻ മാത്രമല്ല, അഡ്വാൻസ്ഡിലേക്ക് സെലക്ട് ചെയ്യപ്പെടുന്നതിനുള്ള ഒരു എക്സാമിനേഷൻ എന്നതിനുപരി രണ്ട് ടൈപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് മൊത്തം JEEയിൽ വരുന്നത്. ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾ അടങ്ങുന്ന IIT, IST അടക്കമുള്ള സ്ഥാപനങ്ങളിലേക്ക് സെലക്ട് ചെയ്യുന്നതിനാണ് അഡ്വാൻസ്ഡ് കണ്ടക്ട് ചെയ്യുന്നതെങ്കിൽ, മെയിൻസ് അഡ്വാൻസ്ഡിലേക്കുള്ള ക്വാളിഫയിങ്ങും അതോടൊപ്പം തന്നെ NIT, IIITകൾ, സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്നൊക്കെ പറഞ്ഞ സെൻട്രലി ഫണ്ടഡും അതുപോലെ തന്നെ സ്റ്റേറ്റ് ഫണ്ടഡായ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, 10ഓളം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്ക് സെലക്ട് ചെയ്യാനും കൂടിയുള്ളതാണ് മെയിൻസ് എക്സാമിനേഷൻ. മെയിൻസ് എക്സാമിനേഷനിൽ ഏറ്റവും മികച്ച കാൻഡിഡേറ്റ്സ് ആയ 2.5 ലക്ഷം പേര്, ഏറ്റവും ആദ്യം നിൽക്കുന്ന പ്രകടനത്തിൽ ഏറ്റവും നല്ല മികച്ച ഏറ്റവും ആദ്യത്തെ 2.5 ലക്ഷം കാൻഡിഡേറ്റ്സിനെയാണ് സെലക്ട് ചെയ്യുക. ഈ 2.5 ലക്ഷം എന്ന് പറയുമ്പോൾ കറക്റ്റ് 2.5 ലക്ഷം ആവില്ല, ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഈ മികച്ച 2.5 ലക്ഷം കാൻഡിഡേറ്റ്സിനെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്? ഏറ്റവും ആദ്യത്തെ 2.5 ലക്ഷം പേരെ ഒന്നിച്ചങ്ങ് സെലക്ട് ചെയ്യല്ല ചെയ്യുന്നത്, മറിച്ച് ഓപ്പൺ കോട്ട റിസർവേഷനുള്ള 40%, 40.5% കാൻഡിഡേറ്റ്സിനെ മൊത്തത്തിൽ ആദ്യം സെലക്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 96,000 സ്റ്റുഡൻസ് ആവും. Then അതോടൊപ്പം അതിലേക്കുള്ള റിസർവേഷൻ, അതിൻ്റെ തന്നെ സമാന്തരമായിട്ടുള്ള അംഗപരിമിതർക്കുള്ള റിസർവ്ഡ് സീറ്റുകളിലേക്കുള്ള സെലക്ഷൻ കൂടി നടത്തും. ആ സെലക്ഷൻ നടത്തുന്നത് ഈ 96,000 ചില്വാനം ജനറൽ ഓപ്പൺ കോട്ട കാൻഡിഡേറ്റിന് ശേഷമുള്ള ഈ ജനറൽ ഓപ്പൺ കോട്ട കാൻഡിഡേറ്റിൽ എല്ലാ വിഭാഗക്കാരും OBC വരും, SC ST വരും, അതോടൊപ്പം ഈ അംഗപരിമിതരായ ആളുകൾ വരും. Then അതിനുശേഷമുള്ള ആ കട്ട് ഓഫിൽ നിന്ന് താഴേക്ക് ആദ്യത്തെ ഈ 96,000 പേരെന്ന് പറയുമ്പോൾ ഏകദേശം കട്ട് ഓഫ്, ഏറ്റവും അവസാനത്തെ ആളുടെ കട്ട് ഓഫ് എടുക്കുമ്പോൾ, I mean percentile score എടുക്കുമ്പോൾ അത് ഏകദേശം ഒരു 93.26 പെർസെൻറ്റൈൽ സ്കോറാണ്. ആ പെർസെൻറ്റൈൽ കട്ട് ഓഫ് ജനറൽ കാൻഡിഡേറ്റ്സിനുള്ള കട്ട് ഓഫ് പെർസെൻറ്റൈലായി വെക്കുന്നു. അതിനുശേഷം അങ്ങോട്ട് ഉള്ള ആവശ്യമുള്ള 5000 ചില്വാനം അംഗപരിമിതരായ റിസർവ്ഡ് കാൻഡിഡേറ്റ്സിനുള്ള അംഗപരിമിതരായ ആളുകൾക്ക് ജനറൽ കോട്ടയിൽ പ്രവേശനം കൊടുക്കേണ്ടതുണ്ട്, തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ആ 5000 ചില്വാനം ആളുകൾ അടുത്ത 3.2-ന് ശേഷമുള്ള അല്ലെങ്കിൽ 96,000-ന് ശേഷം അങ്ങോട്ടുള്ള ആളുകളെ മുഴുവൻ ഈ 5000 ചില്ലുവാനം പേരെ കളക്ട് ചെയ്യുമ്പോൾ ഏറ്റവും അവസാനം വരുന്ന അംഗപരിമിതൻ ഏതാണോ അയാളുടേതായിരിക്കും അംഗപരിമിതർക്കുള്ള കട്ട് ഓഫ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ. ഈ പ്രാവശ്യം 5000 ചില്ലുവാനം ആളെ കിട്ടിയിട്ടില്ല, അത്രയും പേര് പരീക്ഷ എഴുതിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് 3000 ചില്ലുവാനം കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്യുകയും ബാക്കിയുള്ള സീറ്റ് നേരെ ജനറൽ കോട്ടയിലേക്ക് കൊടുക്കുകയും ചെയ്തപ്പോൾ 1,01,000 ചില്ലുവാനം കാൻഡിഡേറ്റ്സിനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. Then അതിനുശേഷം പിന്നീട് OBC-കാർക്കുള്ള 67,500ഓളം ഈ സീറ്റ് എന്ന് വെച്ചാൽ 27% വരുന്ന കോട്ട, റിസർവേഷൻ കോട്ട വെച്ച് നോക്കുമ്പോൾ സെലക്ട് ചെയ്യേണ്ട 67,500 കാൻഡിഡേറ്റ്സിനാണ്. ആ കാൻഡിഡേറ്റ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഈ cut off, common cut off ആയ, എന്ന് വെച്ചാൽ ജനറൽ കട്ട് ഓഫ് ആയ 93.2 പെർസെൻറ്റേജിന് ശേഷമുള്ള അല്ലെങ്കിൽ 1,96,000 ചില്ലാനം കാൻഡിഡേറ്റ്സിന് ശേഷമുള്ള OBC കാൻഡിഡേറ്റ്സിന് 67,500 പേര് ആരാണോ അവരെ സെലക്ട് ചെയ്യുന്നു. അവരുടെ ഏറ്റവും ലാസ്റ്റ്, അതിൽ വന്ന ഏറ്റവും ലാസ്റ്റ് കാൻഡിഡേറ്റ് ഏതാണോ അയാളുടെ cut off mean percentage, last percentage അത് 79 സംതിങ് ആണ്. ആ 79 OBCക്കുള്ള കട്ട് ഓഫ് ആക്കി മാറ്റുന്നു. ഇങ്ങനെ കട്ട് ഓഫ് കൃത്യമായി നിശ്ചയിക്കുന്നതിന് ഓപ്പൺ കോട്ട കട്ട് ഓഫിൽ ലാസ്റ്റ് വരുന്ന കാൻഡിഡേറ്റ്സിന് ശേഷം വരുന്ന OBC, ശേഷം വരുന്ന SC, ശേഷം വരുന്ന ST കാൻഡിഡേറ്റ്സിൽ ഈ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്, ഇപ്പോൾ 37,000 ചില്ലുവാനം കാൻഡിഡേറ്റ്സിനെയാണ് SCയിൽ നിന്ന് സെലക്ട് ചെയ്യേണ്ടത്, 18,000 ചില്ലുവാനം കാൻഡിഡേറ്റ്സിനെയാണ് STയിൽ നിന്ന് സെലക്ട് ചെയ്യേണ്ടത്. ആ ലാസ്റ്റ് STയിൽ വരുന്ന കാൻഡിഡേറ്റിൻ്റെ പെർസെൻറ്റേജ് ഏതാണോ അത് കട്ട് ഓഫ് പെർസെൻറ്റേജ്, അത് ഏകദേശം 40%-ഓളം വരുന്നുണ്ട്. ഇങ്ങനെ ഓരോ കാൻഡിഡേറ്റിനും സെപ്പറേറ്റ് പെർസെൻറ്റേജ് കട്ട് ഓഫ് വെക്കുന്നു. ജനറൽ കട്ട് ഓഫ് 93.26 പെർസെൻറ്റേജിലാണ്. ആ പെർസെൻറ്റേജിൽ നിന്ന് താഴോട്ട്. അപ്പോൾ എല്ലാ വിഭാഗക്കാരുടെ, റിസർവ്ഡ് കോട്ട വിഭാഗക്കാരുടെയും പെർസെൻറ്റേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ 93.26 പെർസെൻറ്റേജിൽ നിന്നാണ്. ഇങ്ങനെ സെലക്ട് ചെയ്ത് ഒന്നിച്ച് വരുന്ന 2.5 ലക്ഷത്തി ചില്ലുവാനം, ഏകദേശം 2.5 ലക്ഷത്തി 100 ചില്ലുവാനം കാൻഡിഡേറ്റ്സിനാണ് ഈ വർഷം സെലക്ട് ചെയ്ത് വിട്ടിരിക്കുന്നത്. I mean advanced എഴുതാൻ ക്വാളിഫൈഡ് ആക്കിയിരിക്കുന്നത് ഈ ക്വാളിഫയിങ് കാൻഡിഡേറ്റ്സിന്. അവർ അഡ്വാൻസ്ഡ് എഴുതി കഴിഞ്ഞാൽ അവർ സെലക്റ്റഡ് ആയാൽ അതിന് തന്നെ അതിലും കട്ട് ഓഫ് വരുന്നുണ്ട്. എലിജിബിലിറ്റി വരുന്നത് അഡ്വാൻസ്ഡിൽ ഓരോ പേപ്പറിനും സെപ്പറേറ്റ് 10%-വും പെർട്ടിക്കുലറായിട്ട് മൊത്തത്തിൽ 35% ക്വാളിഫൈ ചെയ്ത ആളുകളെയാണ് അഡ്വാൻസിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത്. ഈ കട്ട് ഓഫ് കഴിഞ്ഞ് അഡ്വാൻസിൽ നിന്ന് സെലക്ട് ചെയ്ത ആളുകളെ പിന്നീട് IITയിലേക്ക് ജോസ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് വഴി അവർക്ക് അപേക്ഷിച്ച് ആ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ പങ്കെടുക്കാം. അതേസമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ മെയിൻ ക്വാളിഫൈഡ് ആയ ആളുകൾ, അഡ്വാൻസിലേക്കായ ക്വാളിഫൈഡ് ആയ ആളുകൾ അഡ്വാൻസ്ഡ് ക്വാളിഫൈഡ് ആയില്ല, അതിൽ വിജയിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് എഴുതിയില്ല എങ്കിൽ പോലും അവർക്ക് ഈ മെയിൻസിൻ്റെ റിസൾട്ട് വെച്ചുകൊണ്ട് NITകളിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ പങ്കെടുക്കാം. NIT മാത്രമല്ല, NITകൾ 31 എണ്ണം ഉണ്ട്. IIITകൾ 26 ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണുള്ളത്. IT എക്സ്ക്ലൂസീവായ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് IIIT എന്ന് പറയുന്നത്, അത് 26 എണ്ണം. Then അതിൽ മികച്ച 4 ഇൻസ്റ്റിറ്റ്യൂട്ട് അലഹബാദ്, ഗ്വാളിയോർ, ലക്നൗ, കോട്ടയം. കേരളത്തിൽ നിന്ന് കോട്ടയം ഇൻസ്റ്റിറ്റ്യൂട്ട്, അതിൽ നമുക്ക് സാധാരണ നിലയിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റേറ്റിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിന് പരിഗണന കൊടുക്കും എന്നതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞത്. ഈ 4 ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ. NITയിലേക്ക് വരുമ്പോൾ ഒരു 20ഓളം ബെസ്റ്റ് NITകൾ 31-ലുണ്ട്. അതിൽ തന്നെ വീണ്ടും നമുക്ക് 3 കാറ്റഗറി ആയിട്ട് തിരിക്കാവുന്നതാണ്. ഈ സ്ഥാപനങ്ങളിലേക്ക് ഒരു 55,000 മുതൽ 60,000 വരെ വരുന്ന ജനറൽ കോട്ട കാൻഡിഡേറ്റ്സിന് എന്തായാലും സീറ്റ് കിട്ടുന്നതാണ്. Then അതുപോലെ തന്നെ ഈ സ്ഥാപനങ്ങൾ എടുക്കുമ്പോൾ ഏകദേശം ഒരു ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഒരു 15,000 12,000 വരെ റാങ്ക് വരുന്ന ആളുകൾക്ക് ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടും. അതുകൊണ്ട് സ്ഥാപനങ്ങൾ കൊടുക്കുമ്പോൾ ഈ അഥവാ അഡ്വാൻസ്ഡ് ക്വാളിഫൈഡ് ആയില്ല എങ്കിൽ പോലും ഈ മെയിൻസ് റാങ്ക് വെച്ചുകൊണ്ട് നമുക്ക് ജോസ് അലോട്ട്മെൻറ്റ് വഴി മൊത്തം ടോട്ടൽ രണ്ട് ഘട്ടത്തിലുമായിട്ടുള്ള പരീക്ഷ കഴിഞ്ഞിട്ട് വരുന്ന ടോട്ടൽ കാൻഡിഡേറ്റ്സിന് JoSAA allotment, joint seat allocation authority conduct ചെയ്യുന്ന അലോട്ട്മെൻറ്റ് പ്രോസസ്സ് ഉണ്ട്. 6 ഘട്ടങ്ങളായിട്ടുള്ള അലോട്ട്മെൻറ്റും അത് കഴിഞ്ഞിട്ടുള്ള 2 സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളും വരുന്നുണ്ട്. ഈ അലോട്ട്മെൻറ്റുകൾ തന്നെ വീണ്ടും സാങ്കേതികമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫ്രീസ് ചെയ്യുന്നതുണ്ട്, ഫ്ലോട്ട് ചെയ്യുന്നതുണ്ട്. അത്തരം സീറ്റുകളെ കുറിച്ചും അതിൻ്റെ പ്രോസസ്സിനെ കുറിച്ചും വളരെ വിശദമായൊരു വീഡിയോ ഫൈനൽ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാവുന്നതാണ്. ഏതായാലും ഈ NITകൾ സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെ പ്രിഫറൻസ് കൊടുക്കണം, IIITകൾക്ക് എങ്ങനെ പ്രിഫറൻസ് കൊടുക്കണം, അതുപോലെ സ്റ്റേറ്റ് സെൻട്രലി ഫണ്ടഡ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് എങ്ങനെ പ്രിഫറൻസ് കൊടുക്കണം എന്നൊന്നും വളരെ വിശദമായിട്ട് സംസാരിക്കേണ്ടത്. എന്തായാലും ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഏറ്റവും മികച്ച ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ലിസ്റ്റ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ ലിസ്റ്റ് പരിഗണിച്ചിട്ട് അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ പങ്കെടുക്കുക. ഫൈനൽ റാങ്ക് അഡ്വാൻസ്ഡ് വന്നു കഴിഞ്ഞ് ജോസ് അലോട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ജൂണിൽ തന്നെ ജോസ് അലോട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. ആ ടൈമിന് നമുക്ക് വിശദമായിട്ട് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാവുന്നതാണ്. ഏതായാലും റാങ്ക് അടിസ്ഥാനത്തിൽ, സ്ഥാപനങ്ങളുടെ മികവിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഇത് വരുന്നത് എന്ന് നമുക്കൊന്ന് സംസാരിക്കാം. മൊത്തത്തിലുള്ള 31 NITകളിൽ ഫസ്റ്റ് എന്തായാലും ഈ ഓരോ NITകളിലും മൊത്തത്തിലുള്ള സീറ്റിൻ്റെ 50%, മൊത്തത്തിലുള്ള 31 NITകളിൽ ഓരോ NITകളിലും അവിടെയുള്ള ഡൊമിസൈലിൻ്റെ സീറ്റുകളുണ്ട്. 50% സീറ്റ് അതത് സ്റ്റേറ്റുകൾക്കും ബാക്കി 50% മറ്റ് സ്റ്റേറ്റുകൾക്കായിട്ട് മൊത്തത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണുള്ളത്. അങ്ങനെ വരുമ്പോൾ കാലിക്കറ്റിലുള്ള ടോട്ടൽ സീറ്റിൻ്റെ 50% കേരളക്കാർക്കുള്ളതും അതിന് ബാക്കിയുള്ള 50% അതർ സ്റ്റേറ്റ്സിനുള്ളതാണ്. Then അങ്ങനെ നമ്മൾ കോളേജുകൾ സെലക്ട് ചെയ്യുമ്പോൾ മിക്കവാറും കേരള മലയാളികൾ അധികം എല്ലാവരും ആദ്യം തന്നെ കാലിക്കറ്റ് കൊടുക്കാനാണ് സാധ്യത. മാത്രമല്ല അത് അവിടെയുള്ള ഹോം സ്റ്റേറ്റ് കാൻഡിഡേറ്റ്സിന് ആ റിസർവേഷനിൽ വരുന്ന അല്ലെങ്കിൽ ആ പരിധിയിൽ വരുന്ന ആളുകൾക്കാണ് കൂടുതൽ റാങ്കിൽ മികച്ച, മീൻസ് വലിയ റാങ്കിൽ സീറ്റ് കിട്ടാനുള്ള സാധ്യതയുള്ളത്. പിന്നെ വരുന്ന കോളേജുകളിലെല്ലാം അതർ സ്റ്റേറ്റ്സ്, OS എന്നുള്ള മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെല്ലാം അതർ സ്റ്റേറ്റ്സ് കോട്ടയിലാണ് റിസർവേഷൻ വരുന്നത്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം നമ്മളത് വിലയിരുത്താൻ. ഏതായാലും കോളേജുകളുടെ ലിസ്റ്റ് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഫസ്റ്റ് എന്തായാലും കാലിക്കറ്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുക. അത് കഴിഞ്ഞാൽ തിരുച്ചിറപ്പള്ളി, സൂറത്കൽ, വാറങ്കൽ, റൂർക്കല, അലഹബാദ്, ജയ്പൂർ. ഈ ജയ്പൂർ വരെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് അടങ്ങുന്ന ഏഴെണ്ണത്തെ ഏറ്റവും പ്രീമിയറായ എ കാറ്റഗറി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വരുന്നത് നാഗ്പൂർ, സൂറത്ത്, കുരുക്ഷേത്ര, ഭോപ്പാൽ, ഡൽഹി, ദുർഗാപൂർ, ജാംഷഡ്പൂർ, ജലന്ധർ, ഹാമിർപൂർ, റായ്പൂർ, ഗോവ, സിൽച്ചാർ, പറ്റ്ന. ഈ സ്ഥാപനങ്ങൾ മൊത്തം നമ്മൾ 20 ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ വീണ്ടും ഏകദേശം ഒരു ജാംഷഡ്പൂർ വരെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമുക്ക് ഒരു ബി കാറ്റഗറിയും അതിനുശേഷമുള്ള ജലന്ധർ, ഹാമിർപൂർ, റായ്പൂർ, ഗോവ, സിൽച്ചാർ, പറ്റ്ന വരെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമുക്കൊരു സി കാറ്റഗറി ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടും ഗണിക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് IIITകളാണ്. IIITകളിൽ കോട്ടയം ചില ആളുകൾ മുന്നോട്ട് വെക്കാറുണ്ട്. എങ്കിലും അലഹബാദ്, ഗ്വാളിയോർ, ലക്നോ കഴിഞ്ഞ് കോട്ടയം വെക്കാം. പിന്നീട് നമുക്ക് കാഞ്ചീപുരം, പൂനെ, സോനെപ്പറ്റ്, നയ റായ്പൂർ, വഡോദര, സൂറത്ത്, ഗുവാഹട്ടി, കോട്ട, തിരുച്ചിറപ്പള്ളി, ഭുവനേശ്വർ, റായ്ചൂർ, ചിറ്റൂർ, നാഗ്പൂർ, ഭോപ്പാൽ, ധർവാഡ്. ഇതിന് പുറമെ Punjab Engineering College, Birla Institute of Technology, Indian Institute of Engineering Science and Technology, Indian Institute of Information Technology Design and Manufacturing Jabalpur, University of Hyderabad, then അതുപോലെ തന്നെ Indian Institute of Information Technology Designing and Manufacturing Kurnool പോലുള്ള സ്ഥാപനങ്ങളെയും നമുക്കൊരു നാഷണൽ ഓർ സ്റ്റേറ്റ് ഫണ്ടഡ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഗണത്തിൽ ഒരു ഓർഡറിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഈ സ്ഥാപനങ്ങൾ ഈ ഒരു ഓർഡറിൽ വെച്ചുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്ത് ഈ സ്ഥാപനങ്ങളുടെ അഡ്മിഷൻ പ്രോസസ്സിൽ നമുക്ക് പങ്കെടുക്കാം. Career Guru ഓഫീസിൽ ഈ അലോട്ട്മെന്റ്, ജോസ അലോട്ട്മെന്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ Career Guru ഓഫീസിൽ ഇതിന് അലോട്ട്മെന്റ് പ്രോസസ്സിൽ പങ്കെടുക്കാനും അതെങ്ങനെ ചെയ്യണമെന്നും കോളേജ് പ്രിഫറൻസും കോഴ്സ് പ്രിഫറൻസും എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ള ഇൻഫർമേഷനും അതിനുള്ള സഹായവും സപ്പോർട്ടും Career Guru ഓഫീസിൽ നിന്ന് കിട്ടും. ആ അവസരം ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഇനി ഈ നമ്മുടെ ഈ റാങ്ക് വെച്ചുകൊണ്ട് നിലവിൽ ഈ അഡ്വാൻസ്ഡ് എഴുതിയാലും എഴുതിയില്ലെങ്കിലും അഡ്വാൻസ്ഡ് ക്വാളിഫൈഡ് ആയാലും ഇല്ലെങ്കിലും നമുക്ക് നിലവിലുള്ള മെയിൻസ് റാങ്ക് വെച്ചുകൊണ്ട് ജോസ അലോട്ട്മെന്റ് വരാനിരിക്കുന്ന ജോസ അലോട്ട്മെന്റിൽ പങ്കെടുക്കാവുന്നതാണ്. അതിൽ ഏകദേശം ആദ്യത്തെ ഒരു 65,000 റാങ്കിൽ വരുന്ന കാൻഡിഡേറ്റ്സിന് ആ റാങ്കിൽ വരുന്ന എല്ലാവർക്കും സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ കൊല്ലം വന്നിരിക്കുന്ന ഒരു ലാസ്റ്റ് റാങ്ക് വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അത് ഞാൻ എടുത്തിരിക്കുന്ന NITകളിൽ നിന്ന് ആദ്യത്തെ ഗ്രൂപ്പിൽ എ ഗ്രൂപ്പിൽ വരുന്ന കുറച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ ബി ഗ്രൂപ്പിൽ നിന്നും സി ഗ്രൂപ്പിൽ നിന്നും വരുന്ന ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഈ ബി ഗ്രൂപ്പും സി ഗ്രൂപ്പും എ ഗ്രൂപ്പൊക്കെ ഞാനൊരു സൗകര്യത്തിന് വേണ്ടി കാറ്റഗറൈസ് ചെയ്ത് റാങ്കിനനുസരിച്ച് ഒരു പ്ലേസ്മെൻറ്റ് പെർസെൻറ്റേജിലൊക്കെ വെച്ചുകൊണ്ട് ഒരു കാറ്റഗറൈസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് സാങ്കേതികമായിട്ട് ഒന്നിനെയും അവലംബപ്പെടുത്തിയിട്ടുള്ള നമ്മളുടെ ഒരു അനുഭവം വെച്ചുകൊണ്ടാണ്. അത് ഔദ്യോഗികമായിട്ടോ ആധികാരികമായിട്ടോ സ്വീകരിക്കേണ്ടതില്ല. നമ്മളൊരു അനുഭവം വെച്ച് മാത്രം ഉണ്ടാക്കിയ ഒന്നാണ്. അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പം അങ്ങനെ ആ ലാസ്റ്റ് റാങ്ക് ഒന്ന് നമുക്ക് പ്രധാനമായിട്ടും മൊത്തത്തിൽ നോക്കുമ്പോൾ കാണുന്ന ഒരു ഓർഡർ ഓഫ് പ്രിഫറൻസ് അനുസരിച്ച് ആളുകൾ കമ്പ്യൂട്ടർ സയൻസും പിന്നീട് ഇലക്ട്രോണിക്സും, കമ്പ്യൂട്ടർ സയൻസിൽ തന്നെ IT placement കിട്ടാൻ വേണ്ടി കമ്പ്യൂട്ടർ സയൻസ് കിട്ടിയില്ലെങ്കിൽ ഈസി ചൂസ് ചെയ്യുന്നൊരു സിസ്റ്റവും, പിന്നെ EE, mechanical, chemical, civil ഈ ഓർഡറിലാണ് ഒരു ബ്രാഞ്ച് പ്രിഫറൻസ് വന്നിരിക്കുന്നത്. ആ പ്രിഫറൻസ് വെച്ചുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട 5 NITകളിൽ ലാസ്റ്റ് റാങ്ക് വന്നതൊന്ന് നമുക്ക് വെറുതെ പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഒന്ന്, കാലിക്കറ്റിൽ കമ്പ്യൂട്ടർ സയൻസ് 10,000-ത്തിനടുത്ത് റാങ്കിലാണ് സെലക്ഷൻ വന്നിരിക്കുന്നത്. അത് ഹോം സ്റ്റേറ്റ് കോട്ടയിലാണ്. EC 15,000, electronics and communication, electrical 20,000-ത്തിനടുത്ത്, mechanical 26,000-ത്തിനടുത്ത്, chemical 34,000-ത്തിനടുത്ത്, then civil engineering 45,000-ത്തിനടുത്ത്. Trichy ആ ഗണത്തിൽ എ ഗ്രൂപ്പിൽപ്പെടുന്ന ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊന്നാണ് ട്രിച്ചി. 1500 കമ്പ്യൂട്ടർ സയൻസിൽ അതർ സ്റ്റേറ്റ്സിൽ. Then 4600 electronics and communication, 6700 electrical and electronics, then mechanical 10,000, 15,000 ചില്ലുവാനം chemical, then civil engineering 20,000. Then ആ ഗണത്തിൽ തന്നെ വരുന്ന അലഹബാദ് ഇൻസ്റ്റിറ്റ്യൂട്ട്, എ ഗ്രൂപ്പിൽ വരുന്ന അലഹബാദിൽ 4700 കമ്പ്യൂട്ടർ സയൻസിൽ, 9200 ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, 19,700 electrical, mechanical 21,700, 24,000 chemical, civil 33,000. Then B ഗ്രൂപ്പിൽ വരുന്ന ആദ്യത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ജയ്പൂർ എന്ന് പറയാൻ പറ്റുന്നത്. Then Jaipur B ഗ്രൂപ്പല്ല, എ ഗ്രൂപ്പിൽ ലാസ്റ്റ് വരുന്നതാണ് ജയ്പൂർ. 4900 അവിടുത്തെ കമ്പ്യൂട്ടർ സയൻസിൻ്റെ റാങ്ക്. 10,000 EC, 15,400 electrical, mechanical 22,000, 26,500 chemical, 34,000 civil. Then B ഗ്രൂപ്പിൽ വരുന്ന മിഡിലിൽ വരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ജാംഷഡ്പൂർ. 9,200 computer science, 14,100 electronics, 20,000 electrical, 29,500 mechanical. Then അവിടെ കെമിക്കൽ ഇല്ല, സിവിൽ വരുന്ന 43,700. Then ഒരു സി കാറ്റഗറിയിൽ വരുന്ന മിഡിലിൽ വരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് റായ്പൂർ. 12,700 computer science, 19,000 electronics and communication, 27,100 electrical, mechanical 37,600. Then അതുപോലെ തന്നെ കെമിക്കൽ 42,000, then civil 47,000. അപ്പം മൊത്തത്തിൽ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു 55,000 60,000 റാങ്കിൽ വരുന്ന ജനറൽ കാറ്റഗറി റാങ്കുകാരും അതേ ലെവലിൽ വരുന്ന OBC category റാങ്കുകാർക്കും സീറ്റ് കിട്ടാനുള്ള സാധ്യതകളുണ്ട്, മികച്ച ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ കയറാനുള്ള സാധ്യത. ഇത് ഇങ്ങനെ നോക്കിയിട്ടായിരിക്കില്ല നമ്മൾ ഓപ്ഷൻ ഫില്ല് ചെയ്യുന്നത്. പലപ്പോഴും ഏറ്റവും മികച്ച 7 NITകൾ വേണോ, അതല്ല IIITയിൽ ഏറ്റവും മികച്ചതിൽ കമ്പ്യൂട്ടർ സയൻസ് എടുക്കണോ എന്നുള്ള ചോദ്യങ്ങളും സംശയങ്ങളൊക്കെ തീർത്ത് ഒരു order of preference branch wise, college wise തന്ന് ഉണ്ടാക്കി, നമ്മൾ പേഴ്സണലായിട്ട് സംസാരിച്ച് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഓപ്ഷൻ ഫില്ല് ചെയ്യുന്നത്. IIT advanced qualify, joint entrance exam advanced qualify ആവുന്ന ആളുകൾക്ക്, അത് നേടുന്ന ആളുകൾക്ക് ബെസ്റ്റ് റാങ്ക് ആണെങ്കിൽ ആ റാങ്കിൽ IITയും കൊടുക്കാം, NITയും കൊടുക്കാം, IIITയും കൊടുക്കാം, സ്റ്റേറ്റ് സെൻട്രലി ഫണ്ടഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മികച്ച സ്ഥാപനങ്ങളും കൊടുക്കാവുന്നതാണ്. അതെല്ലാം റാങ്ക് പൂർണ്ണമായിട്ടും വന്നതിന് ശേഷം ജോസ അലോട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സംസാരിക്കും. അതോടൊപ്പം നിങ്ങൾക്കതിൽ വേണ്ട സപ്പോർട്ട് കരിയർ ഗുരുവിൻ്റെ ഓഫീസിൽ നിന്ന് ലഭ്യമാണ്. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ഞാൻ പൊതുവേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാറില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ അവസരവും ഈ വിവരങ്ങളും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. Bye bye.
Career Guru, molding your future.